നമസ്കാരം. സുരക്ഷയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ലെങ്കിൽ പത്രാസ് കുറയുമെന്ന് വിചാരിക്കുന്നവരാണ് രാഷ്ട്രീയക്കാർ. ക്യാബിനറ്റ് റാങ്ക് പോയാലും സുരക്ഷയ്ക്ക് ഇടവും വലവും പോലീസ് വേണമെന്ന് ശഠിക്കുന്നവരാണ് ഇവർ. ഇതിൽ പ്രമുഖനാണ് മുൻ മന്ത്രിയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥിയുമായ doctor T M Thomas Isaac. ഐസക്കിന്റെ സുരക്ഷയ്ക്ക് രണ്ട് സബ് ഇൻസ്പെക്ടർമാരാണ് ഇടത്തും വലത്തുമുള്ളത്. ഒരു മാസം ഇവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടത് ഒന്ന് ദശാംശം എഴുപത് ലക്ഷം രൂപ. ഒരു വർഷം ഇവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടത് ഇരുപത് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ. ഐസക്കിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതിന് ശേഷം മുപ്പത്തിമൂന്ന് മാസത്തെ ശമ്പളം ഖജനാവിൽ നിന്ന് ഇവർ ഇതുവരെ കൈപ്പറ്റി. അൻപത്തിയാറ് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണ് ഇവർക്ക് ഇതുവരെ ശമ്പളമായി ലഭിച്ചത്. ഐസക്കിന്റെ സുരക്ഷയ്ക്ക് അരക്കോടിക്ക് മുകളിൽ ഇതുവരെ ചെലവായി എന്ന കണക്കുകളിൽ നിന്ന് വ്യക്തം. ആലപ്പുഴ ജില്ലക്കാരായ ഇവർ തോമസ് ഐസക് മന്ത്രിയായ കാലം മുതലേ കൂടെയുള്ളവരാണ്. ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയിൽ അഞ്ചോളം ഗൺമാന്മാർ ഐസക്കിന് ഉണ്ടായിരുന്നു. ഐസക്കിന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ശേഷം ഇവർ പോലീസ് വകുപ്പുകളിലേക്ക് മടങ്ങി. എന്നാൽ ഇതിൽ രണ്ടുപേരെ തന്റെ സുരക്ഷയ്ക്ക് നിയോഗിക്കണമെന്ന് ഐസക് ആവശ്യപ്പെട്ടു. പിണറായി ചട്ടങ്ങളിൽ ഇളവ് വരുത്തി ഐസക്കിന് രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അനുവദിച്ചു. മുൻ മന്ത്രിമാരായ A K Balan, K K Shailaja, E P Jayarajan, T P Ramakrishnan, Kadakampally Surendran എന്നിവർക്കും ചട്ടങ്ങളിൽ ഇളവ് വരുത്തി രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വീതം അനുവദിച്ചിട്ടുണ്ട്. ചട്ടപ്രകാരം മുൻ ആഭ്യന്തരമന്ത്രിമാർക്ക് ഗൺമാന്മാരെ അനുവദിക്കാറുണ്ട്. ജനസംഖ്യാനുപാതികമായി സംസ്ഥാനത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇല്ല എന്ന് നിരവധി പരാതികൾ ഉയർന്നപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി പോലീസ് ഉദ്യോഗസ്ഥരുടെ പുതിയ പോസ്റ്റുകൾ നിഷ്കരുണം വെട്ടിക്കളഞ്ഞ ധനമന്ത്രിയായിരുന്നു ഐസക്. ആ ഐസക്കാണ് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ശേഷം രണ്ട് എസ് ഐമാരെ സുരക്ഷയ്ക്ക് എന്ന പേരിൽ കൊണ്ടു നടക്കുന്നത്. ഐസക്കിന്റെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും ഭീഷണിയുണ്ടെന്ന് പരാതി ഉയർന്നതായി പോലും കേട്ടിട്ടില്ല. കോടതി നിർദ്ദേശപ്രകാരം സുരക്ഷയ്ക്ക് ഗൺമാനെ അനുവദിക്കാറുണ്ട്. ഐസക്കിന്റെ കാര്യത്തിൽ അങ്ങനെയൊരു നിർദ്ദേശവും കോടതിയുടെ ഭാഗത്ത് നിന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി കടമുണ്ടായിരുന്ന കേരളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഐസക്കിന്റെ ധനമന്ത്രി കാലം കഴിഞ്ഞതോടെ മൂന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം കോടിയായി ഉയർന്നു. കൊള്ളപ്പലിശയ്ക്ക് കടം വാരിക്കൂട്ടി ധൂർത്തടിച്ചു കളയുന്ന ഐസക്കിന്റെ ശൈലി കേരളത്തെ കുത്തുപാളയെടുപ്പിച്ചു. പിൻഗാമിയായി വന്ന ബാലഗോപാലാകട്ടെ കേരളത്തിന്റെ കടം നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടിയാക്കി ഉയർത്തി. ഇരുവരുടെയും ധനകാര്യ മാനേജ്മെന്റിന്റെ കഴിവുകേട് മൂലം സംസ്ഥാനത്ത് പിറന്നു വീഴുന്ന ഓരോ കുട്ടിയും ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ കടത്തിലാണ് ജനിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞർ എന്നാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന ഐസക്കിനെ സഖാക്കൾ വിശേഷിപ്പിക്കുന്നത്. പത്തനംതിട്ടയിൽ തോറ്റാലും രണ്ട് എസ് ഐമാരെ സുരക്ഷയ്ക്ക് തന്നിരിക്കും എന്ന് പിണറായി ഐസക്കിന് ഉറപ്പു കൊടുത്തിട്ടുണ്ട്. ഐസക്കിന്റെ ദൗർബല്യങ്ങൾ അറിയാവുന്നവരാണ് രണ്ട് എസ് ഐമാരും. അതുകൊണ്ട് തന്നെ എസ് ഐമാരെ വിട്ട് ഒരു കളിക്കും ഐസക്കിനെ കിട്ടുകയുമില്ല. നന്ദി.